പെട്ടെന്നുണ്ടായ ആക്രമണത്തിൽ ഒന്ന് പതറിയെങ്കിലും അലോഷി സമചിത്തത വീണ്ടെടുത്തു. തെറിച്ച് വീണത് റോഡിൻ്റെ വശത്തേക്കായിരുന്നുവെങ്കിലും ബുള്ളറ്റ് മറിഞ്ഞത് എതിർവശത്തേക്കായിരുന്നു. ഹെൽമറ്റ് ഊരി തെറിച്ചുപോയി. എഴുന്നേൽക്കാൻ ശ്രമിച്ചുവെങ്കിലും കൈകുത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല അവന്. അലോഷി നരങ്ങിക്കൊണ്ട് തന്നെ കുറച്ച് സൈഡിലേക്ക് മാറിയിരിക്കാൻ ശ്രമിച്ചു. വഴിയിൽ കൂടി വരുന്ന വണ്ടികൾ അല്ലെങ്കിൽ തന്നെ ഇടിച്ച് തെറിപ്പിക്കുമെന്നറിയാമായിരുന്നു അവന്. ചോര ഒലിച്ചിറങ്ങി നെറ്റിയിലൂടെ. വല്ലാത്തൊരു മരവിപ്പ് തോന്നി അവന്. കുറച്ചു മാറി ഒരു വണ്ടിയുടെ പ്രകാശം കണ്ണുകളിൽ അടിച്ചു അവൻ്റെ. ഒരു ബൈക്ക് വന്ന് അവൻ്റെ അരികിൽ നിർത്തി. എടാ, ആക്സിഡൻ്റ് ആണെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. പിന്നിലിരുന്നവൻ പറഞ്ഞപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നവൻ ഭയത്തോടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. അതൊന്നും വേണ്ട, വേണ്ടാത്ത വയ്യവരെടുത്ത് തലയിൽ വെച്ചാൽ നമ്മുടെ തലയിലായിരിക്കും പിന്നെ കുറ്റം. നമ്മൾ ഇടിച്ചെന്ന് പറയും. നീ വേണേൽ ഇറങ്ങിക്കോ, ഞാൻ പോവുകയാണ്. അവൻ പറഞ്ഞപ്പോൾ പിന്നെ മിണ്ടാതിരുന്ന കൂട്ടുകാരൻ ആ വണ്ടി നിർത്തുമെന്ന പ്രതീക്ഷയിൽ അലോഷി നോക്കി. വലത് കൈ ഉയർത്താൻ പറ്റുന്നില്ലെങ്കിലും ഇടത് കൈ പതിയെ ഉയർത്തി കൈ കാണിച്ചു അലോഷി. പക്ഷെ അവർ നിർത്താതെ പോയി. ഏത് മറ്റേടത്തെ മക്കളാടാ, റോഡിൽ വീണ് കിടക്കുന്ന ജീവന് പട്ടിയുടെ വില പോലും കാണിക്കാത്ത ചേറ്റകൾ. വേദനയ്ക്കിടയിലും വിളിച്ചു പറഞ്ഞു അലോഷി. പോക്കറ്റിലിരുന്ന ഫോൺ നിലത്ത് കിടന്ന് റിങ് ചെയ്യുന്ന കണ്ട് എടുക്കാൻ ആഞ്ഞു അവൻ. പക്ഷെ അസഹ്യമായ വേദന കൊണ്ട് കുറച്ച് മാറിക്കിടന്ന ഫോൺ എടുക്കാൻ പോലും കഴിഞ്ഞില്ല അവന്. വല്ലാത്തൊരു അവസ്ഥയാണ് തൻ്റേതെന്ന് മനസ്സിലായി അവന്. വേദന കടിച്ചമർത്തി പതിയെ നിരങ്ങാൻ ശ്രമിച്ചു. ഫോൺ എടുക്കാനെങ്കിലും പറ്റിയിരുന്നെങ്കിലെന്ന് അതേ ആഗ്രഹിച്ചു പോയി ആ നിമിഷം. നെറ്റിയിലൂടെ ഒഴുകിയിറങ്ങുന്ന ചോരയുടെ ശക്തി കൂടി വന്നു. ഏത് നിമിഷവും തൻ്റെ ബോധം മറയുമെന്ന് തോന്നിയവന്. ഇല്ല ഇല്ല, ഒന്നും ഉണ്ടാവില്ല ചന്തു, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞതല്ലേ നിന്നോട്. ഞാൻ വരുമടി, നീ പേടിക്കണ്ട കേട്ടോ, എനിക്കൊന്നുമില്ല. അസഹ്യമായ വേദനയിലും സ്ക്രീനിൽ തെളിയുന്ന ചന്ദനയുടെയും മക്കളുടെയും ഫോട്ടോ നോക്കി പറഞ്ഞു അവൻ. മെയിൻ റോഡിൽ നിന്നും വീട്ടിലേക്ക് തിരിയുന്ന വഴിയായതുകൊണ്ട് തന്നെ ആ വഴിയിലൂടെ വലിയ വണ്ടികൾ വരിക കുറവാണ്. അതൊരു ആശ്വാസമായി തോന്നിയവന്. ഇരുട്ടിൽ താൻ കിടക്കുന്നത് കാണില്ല ചിലപ്പോൾ. റോഡിൽ ഇറങ്ങിയിരിക്കാനാവുന്നതും ശ്രമിച്ചു നോക്കിയവൻ. കാലും കൈയൊന്നും അനക്കാൻ പറ്റാത്തതുകൊണ്ട് നിസ്സഹതയുടെ അലോഷി കണ്ണുകളടച്ചു. തലയിൽ കടലിരുമ്പുന്നത് പോലെ തോന്നിയവന്. വേദനയല്ല, ഒരു തരം മരവിപ്പ്. ദൂരെ മാറി തെറിച്ചു കിടക്കുന്ന ഫോണിൽ നിർത്താതെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ചന്ദന. അവൻ്റെ ശ്വാസം. ഏറെ ശ്രമിച്ചിട്ടും അലോഷിയെ ഫോണിൽ കിട്ടാതെ വന്നപ്പോൾ പരിഭ്രമമായി ചന്ദനയ്ക്ക്. പുറത്ത് ഇരുട്ടിന് കട്ടി കൂടി. ഇതുവരെ ഇച്ചായൻ ഇത്ര വൈകി വന്നിട്ടില്ല. തനിയെ ഇരിക്കുന്നതിൽ ആദ്യമായി ഭയം തോന്നി അവൾക്ക്. ചന്ദന പെട്ടെന്ന് ഫോണെടുത്ത് നെല്ലിക്കാട്ടിലേക്ക് വിളിച്ചു. എന്താ മോളെ ഈ സമയത്ത്? അലക്സ് അപ്പച്ചനാണ് ഫോൺ എടുത്തത്. അപ്പച്ചാ, ഇച്ചായൻ ഇതുവരെ എത്തിയില്ല, എനിക്കെന്തോ പേടിയാകുന്നു. എത്താറായി എന്നും പറഞ്ഞ് ഫോൺ വെച്ചതായിരുന്നു. പറഞ്ഞിട്ടിപ്പോൾ അരമണിക്കൂറാകുന്നു. കരച്ചിലോടെ അത്രയും പറഞ്ഞു അവള്. അവനെയൊന്ന് വിളിക്കട്ടെ, പേടിക്കാതിരിക്കെ, ഞാനിപ്പോൾ പിള്ളേരെ അങ്ങോട്ട് വിടാം പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. അലോഷിയെ ട്രൈ ചെയ്തു, അപ്പച്ചൻ എടുക്കുന്നില്ല. എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി അപ്പച്ചനും. പെട്ടെന്ന് തന്നെ ബിനുവിനെയും ജിനുവിനെയും വിളിച്ച് കാര്യം പറഞ്ഞു. സൂസി അമ്മച്ചിയും അപ്പച്ചനും ബിനുവും ജിനുവും പെട്ടെന്നിറങ്ങി. വല്യപ്പച്ചനും വല്യമ്മച്ചിയും കിടന്നിരുന്നു. ചാരുമോളും അറിഞ്ഞില്ല അവർ പോകുന്നത്. ലിസിമേമ വരണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. സൂസിയെ ചന്ദനയുടെ അടുത്താക്കി അലോഷിയെ അന്വേഷിച്ച് പോകാനായിരുന്നു അവരുടെ തീരുമാനം. വീട്ടിലേക്ക് തിരിയുന്ന വഴിയിൽ വണ്ടി തിരിഞ്ഞപ്പോൾ തന്നെ കണ്ടു ബിനു വീണ് കിടക്കുന്ന ബുള്ളറ്റ്. ഇച്ചായൻ അലറിക്കൊണ്ട് പറഞ്ഞു അവൻ. മുന്നിലിരുന്ന ജിനു അപ്പോഴാണ് ബുള്ളറ്റ് കണ്ടത്. കർത്താവേ, എന്നാ പറ്റി? അവന് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. വണ്ടി സ്പീഡിൽ എടുത്തതുകൊണ്ട് ബിനുവും ജിനുവും വണ്ടി നിർത്തി ചാടിയിറങ്ങി. അരികിൽ വണ്ടി നിർത്തിയത് കണ്ട് അലോഷി പ്രതീക്ഷയോടെ കൺപോളകൾ വലിച്ചു തുറന്നു. കൺപോളകൾക്ക് മീതെ രക്തം കട്ട പിടിച്ചു നിന്നു അവൻ്റെ. ഇച്ചായ എന്ന് വിളിച്ച് ഓടി അടുത്തു വരുന്ന അനിയന്മാരെ കണ്ടപ്പോൾ വേദനയ്ക്കിടയിലും അലോഷി പുഞ്ചിരിച്ചു. ഒടുവിൽ നിങ്ങൾ തന്നെ അന്വേഷിച്ചിറങ്ങി ഇച്ചായനെ അല്ലേ? രണ്ടുപേരും ഇടവും വലവും നിന്ന് അലോഷി താങ്ങി എഴുന്നേൽപ്പിച്ചു. എന്നാ പറ്റി ഇച്ചായ? രണ്ടുപേരും ഒരേ സ്വരത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും അപ്പച്ചനും അമ്മച്ചിയും അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നു. ഓ, എന്നാ പറയാനാ, ഒരു കഴിവേറിയുടെ മോൻ വന്ന് തട്ടിയിച്ചും പോയതാണ്, ഒരു ബ്ലാക്ക് അംബാസിഡർ. ആലോഷി പറഞ്ഞപ്പോൾ പരസ്പരം നോക്കി ബിനുവും ജിനുവും. അതാരാ അങ്ങനെ ഒരുത്തൻ ഈച്ചായനോട് ശത്രുത പുലർത്താൻ മാത്രം ആരാവൻ? ബിനു സംശയത്തോടെ ചോദിച്ചു. എടാ, നീ ആദ്യം എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കേ. ഈ നിലയിൽ ചന്ദന എന്നെ കണ്ടാൽ അറ്റാക്ക് ഒന്ന് തട്ടിപ്പോകുവോൾ. അമ്മച്ചിയും അപ്പച്ചനും നിങ്ങൾ വീട്ടിലേക്ക് വിട്ടു. ചന്ദനയോട് തൽക്കാലം എന്തെങ്കിലും പറഞ്ഞു നിൽക്ക്. ഞാൻ അത്യാവശ്യമായി ഒരിടം വരെ പോയേക്കുവാന്ന്, നാളെ കാലത്ത് വരാമെന്നും ഇപ്പോൾ അവളെ വിളിച്ചു പറയാം. ഈ അവസ്ഥയിൽ എന്നെ അവൾ കാണണ്ട. അപ്പച്ചൻ ആ ഫോണിങ്ങെടുക്ക്. അലോഷി പറഞ്ഞപ്പോൾ അപ്പച്ചൻ തീർച്ചു മാറിക്കിടന്ന ഫോണെടുത്ത് അവന് നേരെ നീട്ടി. ഇവൻ എന്തായാലും ആള് പൊളിയാണ് കേട്ടോ, ചെറുതായി ചിന്നിട്ടുണ്ടെന്നേയുള്ളൂ. എടാ, ചന്ദനെ വിളിച്ച് സ്പീക്കറിലിട്, ജിനുവിനോട് പറഞ്ഞു അലോഷി. ജിനു അതുപോലെ ചെയ്തു. ഫോൺ എടുത്തെങ്കിലും പറയുന്നതിന് മുൻപ് ചന്ദനയുടെ കരച്ചിലിന്റെ സ്വരം അവൻ്റെ കാതിൽ പതിഞ്ഞു. ഹൃദയം നീറിപ്പിടഞ്ഞുവെങ്കിലും ചിരിക്കാൻ ശ്രമിച്ചു അലോഷി. എടീ, നീ എന്നാത്തിനാ കരയുന്നത്? ഞാൻ അത്യാവശ്യമായി നമ്മുടെ മോഹൻ്റെ കൂടെ ഒരിടം വരെ വന്നതാണ്. ഹോട്ടലിൻ്റെ ഒരു ആവശ്യത്തിന് നിന്നെ വിളിച്ച് പറയാമെന്ന് വിചാരിച്ചതാ. ഫോൺ വണ്ടിയിലായിപ്പോയി. അത്യാവശ്യമായതുകൊണ്ടാണ്. എന്നതായാലും അപ്പച്ചനും അമ്മച്ചിയും ഇപ്പം അങ്ങോട്ട് വരും. നീ പേടിക്കണ്ട, നാളെ കാലത്ത് ഞാനങ്ങ് എത്തിയേക്കാം. അവളുടെ തേങ്ങൽ ഒന്നുകൂടി ഉച്ചത്തിലായതറിഞ്ഞു അവൻ. കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും പറയാൻ അവൾക്ക് സാധിക്കുന്നില്ലെന്ന് അവനറിയാമായിരുന്നു. ഇച്ചാ, എന്തിനാ എന്നെ ഇങ്ങനെ പറയാമായിരുന്നില്ലേ ഒരു വാക്ക്? എത്ര തീതിന്നറിയോ? കരച്ചിലിനിടയിലും പറഞ്ഞു ചന്ദന. വണ്ടിയിലേക്ക് അവനെ കയറ്റിയിരുത്താൻ ശ്രമിക്കുകയായിരുന്നു ജിനുവും ബിനുവും. അപ്പച്ചനും അമ്മച്ചിയാണ് ഫോൺ പിടിച്ചു നിൽക്കുന്നത്.
കാലൊന്നിളകിയപ്പോൾ വേദന സഹിക്കാൻ പറ്റാതെ അലോഷി അമ്മയെന്നറിയാതെ നിലവിളിച്ചു പോയി. ഒറ്റ നിമിഷം കൊണ്ട് ചന്ദന തിരിച്ചറിഞ്ഞു അവന്റെ സ്വരത്തിലെ വേദന. ഇച്ചാ, എന്താ പറ്റിയത്? പെട്ടെന്നുള്ള അവളെ ചോദ്യം കേട്ടൊന്ന് പകച്ചു അവൻ. ഏയ് ഒന്നുമില്ല, വണ്ടിയുടെ സൈലൻസർ കാലൊന്നു കൊണ്ടു. പെട്ടെന്ന് വായിൽ വന്ന കള്ളം പറഞ്ഞു അവൻ. ശ്രദ്ധിക്കണ്ടേ ഇച്ചാ, പൊള്ളിയോ? വേവലാതിയോട് ചോദിച്ചു അവൾ. ഇല്ലടി വേണേ, എൻ്റെ മക്കളെവിടെ? ഇന്ന് എന്താണാവോ പതിവില്ലാത്ത വാശിയ രണ്ടുപേർക്കും. ഒരു വിധത്തിൽ ഇപ്പോൾ ഒന്ന് ഉറക്കിയത് എത്ര സമയത്തേക്കാണോ എന്തോ. ഇച്ചയ നാളെ കാലത്ത് തന്നെ വരുമോ? ചന്ദന വിഷമത്തോടെ ചോദിച്ചു. ഞാൻ വരാം, എന്തായാലും ഉച്ചയ്ക്ക് മുൻപെത്താം. ആ രാത്രി അവൾ സമാധാനത്തിൽ കിടക്കട്ടെ എന്ന് കരുതിക്കൊണ്ട് അലോഷി പറഞ്ഞു. വണ്ടി സ്റ്റാർട്ടാക്കി ബിനു. ഇനി അവരോട് സംസാരിക്കുന്നത് അവൾ കേൾക്കുമെന്ന് കരുതി പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് ഫോൺ വെച്ചു അവൻ. അപ്പച്ചനും അമ്മച്ചിയും നടന്നു പോവോ? അലോഷി ചോദിച്ചു. മോനെ, ഇവിടെ നിന്ന് അധികമില്ലല്ലോ, ഞങ്ങൾ നടക്കാം. ഞാൻ ജോണിയെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവനും അജുവും അജിയും ഹോസ്പിറ്റലിലേക്ക് വരും. നിനക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? അപ്പച്ചൻ ചോദിച്ചു. ഒന്നുമില്ല, എവിടെയോ മുറിഞ്ഞിട്ടുണ്ട്, അതിൻ്റെയാണ്. പിന്നെ കൈ ചെറിയ പണി തന്നിട്ടുണ്ട്, നല്ല വേദനയുണ്ട്, അലോഷി പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അപ്പോഴേക്കും ബിനു വണ്ടി സ്റ്റാർട്ടാക്കി അവനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക്. ഹോസ്പിറ്റൽ അത്യാഹിത വിഭാഗത്തിൽ മുന്നിലെത്തി നിന്നു വണ്ടി. അപ്പോഴേക്കും സ്ട്രക്ചറുമായി അറ്റൻഡർമാർ ഓടി വന്നു. അവനെ പിടിച്ച് കിടത്തിക്കൊണ്ടുപോയി. കുറച്ച് സമയത്തെ വിശദമായ പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ പുറത്തേക്ക് വന്നു. പേടിക്കാൻ തക്കതായി ഒന്നുമില്ല. തലയുടെ സൈഡിൽ ഒരു മുറിവുണ്ട്, സ്കാൻ ചെയ്ത് നോക്കണം. ബ്ലഡ് കുറച്ച് പോയിട്ടുണ്ട്, കയറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നോക്കിയിട്ട് നാളെ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ഇടത് കൈമുട്ട് ഫ്രാക്ചറുണ്ട്, കൈകുത്തി വീണതുകൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇടത് കാൽമുട്ടിന് താഴെ പരിക്കുണ്ട്, പ്ലാസ്റ്റർ ഇടേണ്ടി വരും കയ്യിലും കാലിലും പറഞ്ഞിട്ട് ഡോക്ടർ അകത്തേക്ക് തന്നെ പോയി. ചെറിയൊരു ആശ്വാസം തോന്നി ബിനുവിനും ജിനുവിനും. അപ്പോഴേക്കും അജുവും അജിയും ജോണിയും ടോണിയും ജോയിയും എത്തി. കയ്യിലും കാലും പ്ലാസ്റ്റർ ഇട്ടു. തലയിൽ ഒരു കെട്ടുമായി അലോഷി റൂമിലേക്ക് കൊണ്ടുവന്നു. എല്ലാവരും എത്തിയോ? പേടിക്കണ്ട, ഇച്ചതിന് സമയമായിട്ടില്ല. വിഷമത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന അനിയന്മാരെ നോക്കി പതിവ് കണ്ണിറക്കിക്കൊണ്ട് കുസൃതിയോടെ പറഞ്ഞു അലോഷി. വെറുതെ വേണ്ടാത്തൊന്നും പറയില്ലേ അല്ലു, എന്തോ ഭാഗ്യം കൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോ. ബാക്കി പറയാതെ ജോണി പാപ്പൻ വിതുമ്പി. ടോണി ഇളയപ്പനും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. നെല്ലിക്കാടിൻ്റെ നട്ടിലാണ് ഈ അവസ്ഥയിൽ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നിശബ്ദത തളം കെട്ടി നിന്നു അവിടെ. ഇതേ സമയം ആ കറുത്ത അംബാസിഡർ കാർ ഓടിച്ച കൊച്ചു വീടിൻ്റെ മുറ്റത്ത് വന്ന് നിന്നു. എത്തി ഡാൻസി റാണി പറഞ്ഞിട്ട് വരാന്തിയിലിരുന്ന അമ്മ എഴുന്നേറ്റു. അമ്മയ്ക്ക് എന്താ ചേച്ചി ജാൻസി റാണി ആയതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ഭയമില്ലാതെ കഴിയുന്നത്. അല്ലെങ്കിൽ കാണാമായിരുന്നു അച്ഛൻ ജയിലിലാണെന്നറിഞ്ഞ് ഒലിപ്പിച്ചുകൊണ്ട് കയറി വരുന്ന ഓരോരുത്തന്മാരെ. ചേച്ചിയെ പറഞ്ഞത് പിടിക്കാതെ തൻ്റെ ഇളയ മകൾ പറയുന്ന കേട്ട് വത്സല അവളെ ദേഷ്യത്തിൽ നോക്കി.
അല്ലെങ്കിലും ചേച്ചിയെ പറഞ്ഞാൽ പറ്റില്ലല്ലോ. അപ്പോഴേക്കും കാറിൻ്റെ ഡിക്കിയിൽ നിന്നും നമ്പർ പ്ലേറ്റ് എടുത്ത് യഥാസ്ഥാനത്ത് പിടിപ്പിച്ചുകൊണ്ട് കാക്കി പാൻറ്റും ഇന്നറായി കട്ടിയുള്ള കറുത്ത ഹൈനെക്ക് ബനിയനും അതിനു മീതെ കോട്ട് പോലെ കാക്കി ഷർട്ടും ഇട്ടുകൊണ്ട് പെൺകുട്ടി മുറ്റത്തെ വെളിച്ചത്തിലേക്ക് കടന്നു നിന്നു. ചുമലൊപ്പം വെട്ടിയിട്ട മുടി അലക്ഷ്യമായി കിടക്കുന്നു. കയ്യിൽ ജപിച്ച് കെട്ടിയ കറുപ്പും ചുവപ്പും ചരടുകളും. ഒറ്റനോട്ടത്തിൽ ആൺകുട്ടിയാണെന്ന് തോന്നിപ്പോകും അവളെ കണ്ടാൽ. അതെ, അച്ഛൻ്റെ കൂടെ നിഴലായി വലിയ ചരക്ക് ലോറിയിൽ 12 വയസ്സ് മുതൽ ഒപ്പം കൂടിയവൾ. അവളല്ല, അവനായി തന്നെയാണ് ബാലേട്ടൻ അവളെ വളർത്തിയത്. 2 പെൺകുട്ടികൾക്ക് ശേഷം മൂന്നാമത്തെ ആൺകുട്ടിയായിരിക്കുമെന്ന് ഏറെ പ്രതീക്ഷിച്ച് ലേബർ റൂമിന് മുന്നിൽ കാത്തുനിന്ന ബാലേട്ടനെ വീണ്ടും ഈശ്വരന്മാർ പരീക്ഷിച്ചു. മൂന്നാമത്തെയും പെൺകുട്ടി. ആ പെൺകുട്ടി ആൺകുട്ടിയെ സ്വയം കരുതി ബാലേട്ടൻ. അതുകൊണ്ട് തന്നെ മറ്റു പെൺകുട്ടികളെ പോലെയല്ല അവളെ വളർത്തിയത്. പേരുപോലെ തന്നെ സൂര്യ, സൂര്യനെ പോലെ ജ്വലിക്കുന്നവളായിരിക്കണം തൻ്റെ മകളെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ആ പേര് അവൾക്കിട്ടത്. പേര് പോലെ തന്നെ തൊട്ടാൽ പൊള്ളും സൂര്യ എന്ന പെൺകുട്ടി. 15 വയസ്സ് മുതൽ അച്ഛൻ്റെ വലിയ ചരക്ക് ലോറിയുടെ വളയം പിടിച്ചു സൂര്യ. തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കറി എടുക്കാൻ അച്ഛൻ പോകുമ്പോൾ കൊച്ചു സൂര്യയും ഒപ്പം കൂടി. സൂര്യയ്ക്ക് താഴെ പിറന്നതും പെൺകുഞ്ഞായി. അതോടെ ഇനിയൊരു പരീക്ഷണം വേണ്ടെന്ന് ബാലേട്ടനും വത്സലമ്മയും തീരുമാനിച്ചു. 4 പെൺകുട്ടികൾ, അതിൽ മൂന്നാമത്തവൾ ജന്മം കൊണ്ട് പെൺകുട്ടിയാണെങ്കിലും കർമ്മം കൊണ്ട് ആൺകുട്ടിയാണവൾ, സൂര്യ. നീ നോട്ടമില്ലെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് പോയത്? വത്സമ്മയുടെ ചോദ്യം പാടെ അവഗണിച്ചുകൊണ്ട് ഒരു കാൽ വരാന്തയിലെ തിണ്ണയിലേക്ക് പൊക്കി വെച്ച് വെളുത്ത ഷൂവിൻ്റെ ലേസ് വലിച്ചൂരി സൂര്യ. എടി, നിന്നോടാ ചോദിച്ചത്, ഈ പാതിരാത്രി വരെ നീ എവിടെ പോയി കിടക്കുമായിരുന്നെന്ന്? വീണ്ടും അമ്മയുടെ ചോദ്യം ഉയർന്നു. ഞാനൊരു കണക്ക് തീർക്കാൻ പോയതാണ്, എൻ്റെ അച്ഛനെ പറഞ്ഞ് പറ്റിച്ച് ജയിലാക്കിയവനോട്. ഉള്ളിലെ ദേഷ്യം മുഴുവനും ഉണ്ടായിരുന്നു സൂര്യയുടെ വാക്കുകളിൽ. എന്ത് കണക്ക് തീർക്കാനോ? നിന്റെ അച്ഛൻ സമ്മതിച്ചിട്ടാണ് അയാളന്ന് അത് ചെയ്തത്. അയാൾ ദൈവദൂതനെ പോലെ അന്ന് വന്നില്ലായിരുന്നെങ്കിൽ നിന്റെ മൂത്ത ചേച്ചി മരിച്ചിട്ട് 2 വർഷം കഴിഞ്ഞേനെ. കണക്ക് തീർക്കാൻ നടക്കുന്നു അവൾ. അയാളുടെ നല്ല മനസ്സുകൊണ്ടാണ് എല്ലാ മാസവും മുടങ്ങാതെ നിന്റെ അച്ഛൻ്റെ അക്കൗണ്ടിലേക്ക് പണം വരുന്നത്. അച്ഛൻ പുറത്തിറങ്ങുന്നത് വരെയുള്ള സംരക്ഷണം. നിന്റെ അച്ഛൻ്റെ പൂർണ്ണ സമ്മതത്തോടെയാണ് ജയിലിലേക്ക് പോയത്. പിന്നെ നീ എന്തിനാണ് അയാളോട് കണക്ക് തീർക്കാൻ നടക്കുന്നത്? അമ്മയുടെ ചോദ്യം കേട്ടപ്പോൾ പരിഹാസച്ചിരി വിരിഞ്ഞു സൂര്യയുടെ ചുണ്ടുകളിൽ. പണം അത് മതിയല്ലോ അമ്മയെപ്പോലെയുള്ളവർക്ക്. അന്ന് പൊലിഞ്ഞത് 2 കുട്ടികളുടെ ജീവനാണ്. മാത്രവുമല്ല, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത എൻ്റെ അച്ഛൻ കുറ്റവാളിയായി. അതൊക്കെ അയാൾ കാരണം കൊണ്ടാണ്. പണക്കാർക്ക് എന്തുമാകാം എന്നുള്ള അഹങ്കാരം. ചെറിയൊരു പകരം ചോദിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അതുകൊണ്ടാണ്. എന്തായാലും അയാൾ ചത്തു കാണില്ല. പറഞ്ഞുകൊണ്ട് കൂസലില്ലാതെ അകത്തേക്ക് കയറിപ്പോകുന്ന മകളെ നോക്കി പകച്ചിന്നു വത്സമ്മ. എന്നാൽ തൻ്റെ ചേച്ചിയിൽ ശരിക്കും ഒരു ഹീറോയെ കാണുകയായിരുന്നു അനീതി ശ്രുതി.
വത്സമ്മയുടെ വാക്കുകൾ പിന്നെയും ഉയർന്നു കേട്ടുകൊണ്ടിരുന്നു. അതൊന്നും ഗൗനിക്കാതെ സൂര്യ തൻ്റെ കൊച്ചുമുറിയിൽ കയറി വാതിലടച്ചു. അടഞ്ഞ വാതിൽ ചാരുന്ന അവളുടെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞു തൂവി. അച്ഛനെ ജീവനായി കരുതുന്ന തനിക്ക് അച്ഛൻ്റെ തീരുമാനത്തെ എതിർക്കാൻ കഴിഞ്ഞില്ലല്ലോ. എന്തിനാച്ചാ അന്ന് സ്വയം കുറ്റമേറ്റത്? ഞാൻ പറഞ്ഞതല്ലേ ചേച്ചിയെ കുറച്ച് ദിവസം നമുക്ക് വീട്ടിൽ നിർത്താമെന്ന്. അച്ഛൻ കുറ്റക്കാരനായി ജയിലിൽ കിടക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല അച്ഛാ. അതുകൊണ്ടാണ് എനിക്കിന്ന് ഇത് ചെയ്യേണ്ടി വന്നത്. പണത്തിന് മീതെ പരുന്തും പറക്കില്ലെന്ന് കാലം വീണ്ടും വീണ്ടും തെളിയിച്ചു. എടി, നിനക്ക് അത്താഴമൊന്നും വേണ്ടേ? അമ്മയുടെ ചോദ്യം കേട്ട് സൂര്യ മുഖം അമർത്തി തുടച്ചു. എനിക്ക് വേണ്ടമ്മ, കഴിച്ചു കിടന്നു പറഞ്ഞുകൊണ്ട് കാക്കി ഷർട്ട് ഊരി ഹാങ്കറിൽ കൊളുത്തിയിട്ട് കുളിക്കുവാനുള്ള തോർത്തുമെടുത്ത് സൂര്യ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് അമ്മ അടുക്കളയിൽ പാത്രങ്ങളോട് കലഹിക്കുന്നുണ്ട്. അമ്മയെ ശ്രദ്ധിക്കാതെ സൂര്യ പുറത്തേക്കുള്ള വാതിൽ തുറന്ന് വരാന്തയുടെ അറ്റത്തെ ബാത്റൂമിലേക്ക് പോയി. പകലും രാത്രിയും ഒന്നും പുറത്തിറങ്ങാൻ ഒരു പേടിയുമില്ല അവൾക്ക്. തനിക്ക് നിരക്ക് വരുന്നവനോട് ആരടാ എന്ന് ചോദിക്കാനുള്ള ചങ്കുറപ്പുണ്ടായിരുന്നത് കൊണ്ട് തന്നെ കുളി കഴിഞ്ഞ് വരുന്നത് വരെ അമ്മ അവളെ കാത്ത് അടുക്കള വാതിലുകൾ ചാരി നിൽക്കുന്നുണ്ടായിരുന്നു. കിടക്കാമായിരുന്നില്ലേ? തല തുവർത്തിക്കൊണ്ട് ചോദിച്ചു അവൾ. നിന്നോടൊരു കൂട്ടം പറയാനുണ്ട്. നാളെ ശ്രുതിയുടെ ഫീസ് അടയ്ക്കണം. പിന്നെ സുദേവൻ മുതലാളി ഇന്നും വന്നിരുന്നു നിനക്ക് അയാൾ കൊണ്ടുവന്ന ആലോചനയുടെ കാര്യമറിയാൻ. നീ എന്താ ഒന്നും പറയാത്തത്? അയാളുടെ പെങ്ങളുടെ മകനല്ലേ? അച്ഛൻ ഓട്ടം കൊടുക്കുന്ന മുതലാളിയല്ലേ അയാൾ? ഒരു കാര്യം പറഞ്ഞിട്ട് എങ്ങനെയത് കണ്ടിൽ നടിക്കുന്നത്? അമ്മ പറയുന്ന കേട്ടപ്പോൾ അവളുടെ ചുണ്ടിന് കോണിൽ പരിഹാസത്തിന് ചിരി മൂട്ടിട്ടു. അമ്മ എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്? അയാളുടെ ലോഡിംഗ് അല്ലാതെ നമുക്കിഷ്ടം പോലെ ഓട്ടം വേറെ കിട്ടാനുണ്ട്. അച്ഛൻ ഇപ്പോഴും പഴയ മുതലാളിയല്ലേ എന്ന സെൻറ്റിമെൻറ്റിൽ നിൽക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ ലോറിയല്ലേ, നമുക്കിഷ്ടമുള്ളവിടെ ഓട്ടം ഓടാം എന്ന് വെച്ച് അയാൾ പറയുന്നവനെ കല്യാണം കഴിക്കാനൊന്നും ഈ സൂര്യ കിട്ടില്ല. മാത്രമല്ല, ഒരു വിവാഹത്തെപ്പറ്റി ഞാൻ ചിന്തിക്കുന്നത് പോലുമില്ല. ശ്രുതിയുടെ പഠിപ്പ് കഴിഞ്ഞിട്ട് അവളുടെ വിവാഹത്തിന് മുൻപ് അവൾക്കൊരു ജോലി കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. സൂര്യ നടന്നുകൊണ്ട് തന്നെ പറഞ്ഞു. വാതിലടച്ച് കുറ്റിയിട്ട് അവളുടെ പിന്നാലെ വന്നു വത്സമ്മ. മോളെ, അമ്മ മോളെ കുറ്റപ്പെടുത്തിയതല്ല. നിനക്കൊരു വിവാഹ ജീവിതം എല്ലാം വേണ്ടേ? ഇപ്പം തന്നെ വയസ്സ് 23 കഴിഞ്ഞു. ഇനി എന്നാണ്? എന്തായാലും അച്ഛൻ്റെ ശിക്ഷ വേഗം കഴിഞ്ഞിറങ്ങും. അതിനു മുൻപ് കാര്യങ്ങളെല്ലാം തീരുമാനിച്ചു വെക്കുന്നത് നല്ലതല്ലേ? അനുനയത്തിൽ ഭാഷയിൽ പറഞ്ഞു അമ്മ. ആദ്യം അച്ഛൻ പുറത്തിറങ്ങട്ടെ, എന്നിട്ടാകാം ബാക്കി. എന്തായാലും നാളെ പോകുന്നുണ്ട് അച്ഛനെ കാണാൻ. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അമ്മയ്ക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? അത് കേട്ടപ്പോൾ അവിടെ മുഖം മങ്ങിയത് ശ്രദ്ധിച്ചു സൂര്യ. കോപം കൊണ്ട് എന്തെങ്കിലും പറയുന്നു എന്നേയുള്ളൂ. തൻ്റെ അമ്മ പാവമാണ്. സ്നേഹിച്ച് വിശ്വസിച്ച് അച്ഛൻ്റെ കൂടെ ഇറങ്ങിപ്പോരുമ്പോൾ ബന്ധങ്ങളുടെ അവസാന കണ്ണിയും അമ്മ അറുത്തു മുറിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ വിഷമങ്ങൾ പങ്കുവെക്കാൻ സ്വന്തമെന്ന് പറയാൻ അച്ഛനും തങ്ങൾ 4 മക്കളും മാത്രമേയുള്ളൂ. അമ്മയെ വിഷമിപ്പിക്കണ്ട എന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് സൂര്യ റൂമിൽ കയറി വാതിലടച്ചു. ഇനിയും അവളോട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് കണ്ട് വത്സമ്മയും പിൻവാങ്ങി.